സോഷ്യൽ മീഡിയ താരമായ രേണു സുധിയുടെ ജൈത്രയാത്ര തുടരുകയാണ്. ആൽബം സോങ്ങും ഫോട്ടോഷൂട്ടുകളുടെ തിരക്കിൽ നിന്നും തിരക്കുകളിലേക്കാണ് രേണുവിന്റെ പോക്ക്. കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ രേണുവിന്റെ ജീവിതത്തിലുണ്ടായ മാറ്റം പലരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. വിധവയായി വീട്ടിലൊതുങ്ങാതെ രേണു ഇന്ന് കേരളം ഒന്നടങ്കം അറിയപ്പെടുന്ന ഒരാളാണ്. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ എന്നതിനപ്പുറം സ്വന്തമായി ഒരു പേരുണ്ടാക്കാൻ രേണുവിനായി. ജീവിതം മാറിയെങ്കിലും വാഹനാപകടത്തിൽ മരിച്ച ഭർത്താവ് കൊല്ലം സുധിയെ രേണു മറന്നിട്ടില്ല. ജീവിതത്തിലെ ഉയർച്ചയിലും കൊല്ലം സുധിയെ രേണു ഓർക്കുന്നു. താൻ മറ്റൊരു വിവാഹം കഴിച്ചാലും അതിൽ മാറ്റമുണ്ടാകില്ലെന്നും രേണു പറയുന്നത്. കൊല്ലം സുധിയുടെ ഫോട്ടോ കാണിച്ച് രേണുവെടുത്ത റീലാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നില്ലെടി നില്ലെടി കുയിലേ ചെല്ലടി ചെല്ലടി മയിലേ എന്ന ഗാനത്തിലാണ് റീൽ. പിറകിൽ നിന്നും വിളിക്കല്ലേ ചേട്ടാ എന്നാണ് കൊല്ലം സുധിയോടായി പറഞ്ഞുകൊണ്ട് രേണു നിൽക്കുകയായിരുന്നു ക്യാപ്ഷൻ. നിരവധി കമന്റുകളാണ് റീലിന് വന്നത്. ചിലർ ഈ റീൽ കൊല്ലം സുധിയെ അപമാനിക്കുന്നത് പോലെയാണ് തോന്നിയത്, രേണുവിനെ ഇവർ വിമർശിക്കുന്നു.